എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇനി വെറും കുറച്ച് ദിവസങ്ങൾ, അതായത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ദിലീപിൻ്റെ ആ ഒരു കേസിൻ്റെ വിധി പുറത്തേക്ക് വരാൻ. സോ ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ഇപ്പോൾ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത്. അതായത് നമ്മുടെ കാവ്യ മാധവൻ്റെ പേര് ദിലീപിൻ്റെ ഫോണിൽ പല പേരുകളിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ മഞ്ജു വാര്യർ കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായി എന്നതരത്തിലുള്ള വാർത്തകളുണ്ട്. സി, ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതൊക്കെ കഴിഞ്ഞൊരു കാലമാണ്. അവർ തമ്മിൽ വേർപിരിഞ്ഞു. അത് കഴിഞ്ഞ് കാവ്യ മാധവനും ദിലീപും വിവാഹിതരായി, അവർക്ക് കുട്ടികളുണ്ടായി. സോ അങ്ങനെ ആ ഒരു ലെവലിൽ കഴിഞ്ഞൊരു കാര്യത്തെ വീണ്ടും ഇങ്ങനെ എടുത്ത് വെച്ച് റിപ്പോർട്ടർ ചാനൽ അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ ആണ് ഏത് ചാനലാണെങ്കിലും എന്തിനാണ് ഇങ്ങനെ ഒരാളുടെ വ്യക്തി ജീവിതത്തെ ഇങ്ങനെ കീറി മുറിക്കുന്നത്? ഓക്കെ, ദിലീപിൻ്റെ ആ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഓക്കെ, ഈ നമ്പർ ഇങ്ങനെ സേവ് ചെയ്തു, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എങ്ങനെ സേവ് ചെയ്യണം, എങ്ങനെ റിലേഷൻഷിപ്പിൽ പോകണം എന്നൊക്കെ ഉള്ളത്. അതൊക്കെ ഇങ്ങനെ വലിച്ചിഴക്കുക. ഇതൊക്കെ പണ്ടാണെങ്കിൽ പിന്നെ അന്നത്തെ നാട്ടുകാരിത് അക്സെപ്റ്റ് ചെയ്യും, ഇന്നത്തെ നാട്ടുകാർ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ ന്യൂസ് ചാനൽ മാക്സിമം ഇത് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ വീണ്ടും മഞ്ജു വാര്യർ അവർ ഭയങ്കര സന്തോഷത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണിപ്പോൾ. സോ അവരുടെ ലൈഫിൽ വീണ്ടും ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അവർക്ക് ധാരാളം വിഷമം വരും, ദിലീപിന് ധാരാളം വിഷമം വരും, കാവ്യ സോ എല്ലാവർക്കും അത്. സോ ഇങ്ങനെയുള്ള വാർത്തകൾ, ഇങ്ങനെയുള്ള ന്യൂസ് ചാനൽസ് എന്തിനാണ് ഇങ്ങനെ കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. സോ ഇവരെയൊക്കെ എന്ത് പറയാനാണ്? പ്രത്യേകിച്ച് റിപ്പോർട്ടർ ട്വൻറ്റി ഫോർ പോലുള്ള എന്താ പറയുക ഭയങ്കര ലോ ലെവൽ ടൈപ്പ് ഓഫ് ചില സമയങ്ങളിൽ അവർ നല്ല പോലീസിനെക്കാളും നല്ല വർക്ക് ചെയ്യും, സത്യം പറയാമല്ലോ, നല്ല വർക്ക് ചെയ്യും. അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർ കാരണമാണ് പുറത്തേക്ക് വരുന്നത്. ചില സമയങ്ങളിൽ വെറും തറപ്പരിപാടികൾ കാണിക്കും, അതാണ് അല്ലാത്തതെന്ന് പറയും.